അങ്ങനെ ഗായത്രിയും മായും ഭാനുവും ചേർന്ന് പൂക്കളമൊക്കെ റെഡിയാക്കിയിരുന്നു കേട്ടോ മുറ്റത്ത്. പിന്നീട് അവർ അടുക്കളയിൽ ധൃതി പിടിച്ച പണികൾ ബാക്കി കിടക്കുകയാണ്. വേഗം വാ മായ ഭാനു എന്നൊക്കെ പറഞ്ഞ് ഗായത്രി അകത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ അവിടെ ജാനകിയും വിജയപത്മനും എത്തുന്നത്. അവർ പറയുന്നുണ്ട്, ഇത്രയും സന്തോഷത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഓണം ആഘോഷിക്കുന്നത്. ഇതുവരെയുള്ള ഓണത്തിനും നമ്മളെല്ലാവരും ഗായത്രിയുടെ മക്കളുടെ കൂടെ കൂടുമെങ്കിലും അന്നൊക്കെ മനസ്സിൽ ഇവരുള്ള അസൂയയും വൈരാഗ്യവും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് എൻ്റെ അവസ്ഥ അങ്ങനെയല്ല. തികച്ചും മനസ്സ് നിറയെയാണ് ഞാൻ ഇവിടെ ഓണം ആഘോഷിക്കാൻ വന്നത്. ഇതെന്തായാലും നമുക്ക് നല്ലൊരു അനുഭവമായിരിക്കും പപ്പേട്ട എന്നൊക്കെ ജാനകി പറയാം കേട്ടോ. ഭാമയും ഭരതും അരുന്ധതിയും അഭിയൊക്കെ വരുമല്ലോ അല്ലേ ഗായത്രി എന്ന് ചോദിക്കാൻ കേട്ടോ ജാനകി. ഗായത്രി പറഞ്ഞിട്ടുണ്ട് ഞാൻ അവരെ ക്ഷണിച്ചിട്ടുണ്ട്, പക്ഷേ ഭരതിനും അരുന്ധതിക്കും വരാൻ പറ്റില്ല, അവർക്കാരോ ഹോസ്പിറ്റലിലാണ് മറ്റോ എന്തൊക്കെയോ പറഞ്ഞിരുന്നു ഭാമ. ഭാമയും അംബാലികയും വരുമെന്നാണ് അവൾ നേരത്തെ വിളിച്ചപ്പോൾ പറഞ്ഞത് എന്ന് ഗായത്രി പറയാം കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി. ഇത്തവണ എന്തായാലും ഭാവനയോട് വൈരാഗ്യത്തോടെ നിന്നിരുന്ന ഞാനും പപ്പേട്ടനും ജയയും അംബാലികയും എല്ലാവരും നമ്മൾ ഒരുമിച്ച് ഇവിടെ ഓണം ആഘോഷിക്കുമ്പോൾ അത് വേറൊരു സന്തോഷം തന്നെയാണ്. ഭാവനമ്മളുടെ മനസ്സ് ഞങ്ങൾ കാണാൻ ഒത്തിരി വൈകി. ഈശ്വരൻ ഞങ്ങളെ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ തന്നെ ഞങ്ങളെ മുന്നിലേക്ക് കൊണ്ടിട്ട് തന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അവളുടെ സ്നേഹവും അവരിലുള്ള സത്യസന്ധതയും ആത്മാർത്ഥതയും എല്ലാം മനസ്സിലാക്കാൻ പറ്റി. ഒരു പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് അന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇന്നും പഴയതുപോലെ തന്നെയായിരിക്കും ഗായത്രിയോടും കുടുംബത്തോടും പ്രത്യേകിച്ച് ഭാവനയോടൊക്കെ പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് അങ്ങനെ സംഭവിച്ചതിൽ ഞാൻ ഇന്ന് ഈശ്വരനോട് നന്ദി പറയുകയാണ്. ഇല്ലെങ്കിൽ ഇന്നും എൻ്റെ മനസ്സ് ഭാവനയോട് ഉള്ള വെറുപ്പ് മാത്രമായിരിക്കും. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞില്ല മാമി, ഇനി എന്തിനാ അതൊക്കെ സംസാരിക്കുന്നത്? ഇന്ന് നല്ലൊരു ദിവസമായിട്ട് നമ്മളിവിടെ ഒത്തു കൂടിയിരിക്കുകയല്ലേ, നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ തന്നെ എല്ലാം മറന്ന് ആഘോഷിക്കാം എന്നൊക്കെ മായ പറയാം കേട്ടോ. അതേ മായ എന്ന് പറയുന്നുണ്ട് കേട്ടോ ജാനകി. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ കുശലം പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ അവിടേക്ക് ഭാവനയും സൂര്യയും ജയയും പ്രതാപനും എല്ലാവരും എത്തിച്ചേർന്ന് കേട്ടോ. അവരെ കാണുമ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷമാവുകയാണ്. അങ്ങനെ സ്നേഹപൂർവ്വം തന്നെ അവരെ എല്ലാം വരവേറ്റ് അകത്തേക്ക് സ്വീകരിച്ചിരുത്തുകയാണ് കേട്ടോ. ഭാവനയെ കണ്ടതും ഗായത്രി ഓടിച്ചെന്ന് മോളെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഉമ്മ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ ജാനകിയും വിജയപത്മനും മായയും എല്ലാവരും. ജയ ചോദിക്കുന്നുണ്ട്, ജാനകിയൊക്കെ നേരത്തെ എത്തിയോ ഇവിടെ? അതെ, ഞങ്ങൾ വന്നിട്ട് അല്പസമയം ആയതേയുള്ളൂ. മാനസമോളുടെ അച്ഛനും അമ്മയും വന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഗായത്രി. ഇല്ല ആൻറ്റി, അവർക്കെന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും വരുന്നില്ല എന്നാണ് അറിയിച്ചത്. എന്തായാലും അവർക്ക് പകരം ഞാനുണ്ടല്ലോ, അവരെ വിട്ടേക്ക് എന്ന് പറയാൻ കേട്ടോ മാനസ ചിരിച്ചുകൊണ്ട്. അകത്തെത്തി കഴിഞ്ഞതിന് ശേഷം ഭാവന അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ്സൊക്കെ സോഫയിൽ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഓരോരുത്തർക്കായിട്ട് അവൾ ഗിഫ്റ്റ്സൊക്കെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഗായത്രിക്ക് കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കാൻ കേട്ടോ. പിന്നീട് സേതു, മായ, ഭാനു, ഒപ്പം ജാനകിക്കും വിജയപത്മനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഭാവനയുടെ കയ്യിൽ നിന്നും ഇങ്ങനെ ഒരു ഓണക്കോടി കിട്ടുമ്പോൾ സന്തോഷമാവും കേട്ടോ. അവരെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഓണക്കോടി വാങ്ങിത്തരാനും ഇങ്ങനെ സ്നേഹത്തോട് സംസാരിക്കാനും ഭാവന മാത്രമേ എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോഴും ഇതാ അവൾ നമ്മളെ എല്ലാവരെയും വീണ്ടും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണല്ലേ പപ്പേട്ട എന്ന് പറയാം കേട്ടോ ജാനകി. അപ്പോൾ വിജയപത്മം പറയുന്നുണ്ട്, അതേ ജാനകി, ഭാവന ശരിക്കും എന്നും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ മോളുടെ മനസ്സ് നമ്മൾ കാണാൻ വൈകിപ്പോയല്ലോ. ഭാവന പറയുന്നുണ്ട്, എന്താ വല്യച്ഛ വല്യമ്മ ഇത്? എനിക്ക് അമ്മയും അച്ഛനും ഉള്ളതുപോലെ ആ സ്ഥാനത്ത് തന്നെയല്ലേ ഇപ്പോൾ വല്യച്ഛനും വല്യമ്മയും. അപ്പോൾ പിന്നെ നിങ്ങളായിട്ട് ഞാൻ മറക്കും. എന്നാലും പപ്പേട്ട, നമുക്കുമുണ്ടല്ലോ രണ്ടെണ്ണം. ഒരു ഓണമായിട്ട് ഒരു ഓണക്കോടി പോയിട്ട് എന്തെങ്കിലും ഒന്ന് കൈനീട്ടം തരാൻ അവരെ കൊണ്ട് സാധിച്ചോ? അവർ നമ്മുടെ അടുത്ത് വന്നില്ലല്ലോ. അത് സാരമല്ല വല്യമ്മേ, വല്യമ്മക്ക് നല്ല സ്നേഹമുള്ള ഒരു മരുമകനും മരുമകളും ഉണ്ടല്ലോ. അവർ നിങ്ങൾ രണ്ടുപേരെയും പൊന്നുപോലെ നോക്കും. വൈകാതെ തന്നെ പല്ലവിയും പ്രതീക്ഷയും എല്ലാം നിങ്ങളെ തിരിച്ചറിയും. അങ്ങനെ ഒരു ദിവസം അധികം വിദൂരമല്ല എന്നൊക്കെ പറയാം കേട്ടോ. മോളുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്, ആശ്വാസമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് വിജയപത്മനും ജാനകിയും. അവസാനം ജാനകി പറയുന്നുണ്ട്, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഭാവന ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്ക് പരിഭവത്തിനും പരാതി പറയാനൊന്നും നേരമില്ല. ഈ തവണത്തെ ഓണം നമുക്ക് മനം നിറയെ സന്തോഷത്തോടു കൂടി തന്നെ ആഘോഷിക്കണം. മാത്രവുമല്ല, ഭാവനയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ഓണമല്ലേ, അതെന്തായാലും ഈശ്വരാനുഗ്രഹം കൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ആഘോഷിക്കാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ ദേവനും പറയുന്നുണ്ട്, അതെ അതെ, ജാനകി പറയുന്നത് പോലെ തന്നെയാണ് ഈ തവണത്തെ ഓണം നമുക്കൊരു സ്പെഷ്യൽ തന്നെയാണ്. അടുത്ത ഓണത്തിന് നമ്മുടെ കൂട്ടത്തിൽ ഒരാളും കൂടി കൂടാൻ പോവുകയല്ലേ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഗായത്രി ഭാമ മായ എന്നൊക്കെ വിളിച്ച് അവരെ അകത്തേക്ക് വിളിക്കാൻ കേട്ടോ. സദ്യക്കുള്ള ഒരുക്കങ്ങൾ ഇനിയും കഴിയാനുണ്ട്, വേഗം വാ, നമുക്കത് പൂർത്തിയാക്കാം, അവർ സംസാരിച്ചിരിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മായയും ഭാനുവും അടുക്കളയിലേക്ക് ഗായത്രിയെ സഹായിക്കാൻ വേണ്ടി പോവുകയാണ്. ഒപ്പം തന്നെ ഭാവനയും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മായ പറയുന്നുണ്ട്, ഭാവന അവിടെ ഇരി, ഈ തവണ എന്തായാലും ഭാവന റെസ്റ്റ് എടുക്ക്, എന്നത്തെയും പോലെ അല്ലല്ലോ. ഭാനുവും പറയുന്നുണ്ട്, അതെ അതെ, മായച്ചി പറഞ്ഞു തന്നെ ശരി. എല്ലാ പ്രാവശ്യവും ഭാവനേച്ചി ഉണ്ടാക്കുന്നതല്ലേ ഞങ്ങൾ കഴിക്കാറ്, ഈ പ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കുന്ന ഭാവനേച്ചി ഒന്ന് കഴിച്ചു നോക്ക്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ ഓരോ തമാശ പറഞ്ഞ് ചിരിക്കാൻ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഭാമയും അംബാലികയും കുഞ്ഞുമൂത്ത് ഇറങ്ങി വരുന്നത് കേട്ടോ. ഇത് കണ്ട് എല്ലാവരും സിറ്റൗട്ടിലേക്ക് പോകുന്നുണ്ട്. ആകെ ഷോക്കായി നിൽക്കാൻ കേട്ടോ. ഭാമ വരുമെന്ന് പറഞ്ഞെങ്കിലും അംബാലികയെ അവരാരും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അംബാലികയാവട്ടെ പതിവിലും ഭയങ്കര സന്തോഷത്തിലാണ് അവിടെ എത്തിയത്. കയ്യിലാണെങ്കിലോ ഇവർക്ക് കൊടുക്കാനുള്ള ഒരുപാട് ഗിഫ്റ്റും ഒപ്പം തന്നെ ഭാവനക്ക് കഴിക്കാനുള്ള മധുര പലഹാരങ്ങളും എല്ലാം ആയിട്ടാണ് ട്ടോ അവരെത്തിയത്. ജയയും ജാനകിയും എല്ലാവരും അവിടെ ചെന്ന് അംബാലികയെയും ഭാമയൊക്കെ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്താണ്. അംബാലിക പറയുന്നുണ്ട്, ഭാവനയ്ക്ക് എന്നോട് പരിഭവമൊക്കെ കാണും, പക്ഷേ ഇപ്പോൾ ഭാവനയുടെ ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞതിൽ എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഭാമ പറഞ്ഞത് മുതലേ ഞാൻ ആലോചിക്കുകയായിരുന്നു ഭാവനയെ ഒന്ന് ഒന്ന് കാണണമെന്നൊക്കെ. കഴിഞ്ഞതെല്ലാം ക്ഷമ ചോദിക്കണം. ഇനി എന്തിനാ വെറുതെ നമ്മൾ തമ്മിലൊരു ശത്രുത. ഇപ്പോൾ തന്നെ ജാനകി കണ്ടില്ലേ വിജയപത്മനും അവരുടെയൊക്കെ മനസ്സിന് എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നത്. അതുപോലെ തന്നെയാണ് ഇനി ഞാനും. ഇനി എനിക്ക് വയ്യ ഇങ്ങനെ പരസ്പരം ശത്രുക്കളെ പോലെ കഴിയാൻ എന്നൊക്കെ പറയാൻ കേട്ടോ. നല്ലൊരു ദിവസമായിട്ട് അംബാലികയുടെ വായിൽ നിന്നും ഇങ്ങനെ കേട്ടതിൽ വളരെ സന്തോഷം എന്നൊക്കെ ജാനകി പറയാൻ കേട്ടോ. പിന്നീട് ഭാമ വന്നിട്ട് അവൾ എല്ലാവർക്കും കൊണ്ടുവന്ന ഓണക്കോടി ഓരോന്നായിട്ട് പൊങ്ങച്ചത്തിൽ തന്നെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ.